Welcome to my YouTube channel Trinity Voice. എന്നേശുരാജന്റെ വരവു സമീപമാ, പൊന്നേശുരാജൻ വരുമേതിരേൽപ്പാനൊരുങ്ങുവീൻ. പൊന്നേശുരാജൻ വരുമേതിരേൽപ്പാനൊരുങ്ങുവിൻ. തന്റെ പ്രധാന ദൂതനാകുന്ന മിഖായേൽ, തന്റെ പ്രധാന ദൂതനാകുന്ന മിഖായേൽ. കാഹളങ്ങൾ ഊതിടുമ്പോൾ ഭൂതലം വിറയ്ക്കുമേ. കാഹളങ്ങൾ ഊതിടുമ്പോൾ ഭൂതലം വിറയ്ക്കുമേ. എന്നേശുരാജന്റെ വരവു സമീപമായി, പൊന്നേശുരാജൻ വരുമേ എതിരേൽപ്പാനൊരുങ്ങുവീൻ. പൊന്നേശുരാജൻ വരുമേതിരേൽപ്പാനൊരുങ്ങുവീൻ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി 13-ാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം. Genesis chapter 13 verse 2. കന്നുകാലി, വെള്ളി, പൊന്ന് ഈ വകയിൽ അബ്രാം ബഹുസമ്പന്നനായിരുന്നു. And Abram was very rich in cattle, in silver and in gold. Second session, Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. What you normally do for yourself, you begin doing for God, whether it is eating, bathing, working, relaxing, or taking out the trash. Today, we often feel we must get away from our daily routine in order to worship God. But that is only because we haven't learned to practice His presence all the time. Brother Lawrence found it easy to worship God through the common tasks of life. He didn't have to go away for special spiritual retreats.
This is God's ideal. In Eden, worship was not an event to attend, but a perpetual attitude. Adam and Eve were in constant communion with God because God is with you all the time. No place is any closer to God than the place where you are right now. The Bible says He rules everything and is everywhere and is everything. Third session, Proverbs or സദൃശ്യവാക്യങ്ങൾ. Proverbs 12-ന്റെ, sorry, Proverbs 12 verse 9. സദൃശ്യവാക്യങ്ങൾ 12-ന്റെ 9. മാന്യഭാവം നടിച്ചിട്ടും ഉപജീവനത്തിന് മുട്ടുള്ളവനേക്കാൾ ലഘുവായി മതിക്കപ്പെട്ടിട്ടും ഒരു ഭൃത്യനുള്ളവൻ ശ്രേഷ്ഠൻ ആകുന്നു. He that is despised and hath a servant is better than he that honoureth himself and lacketh bread. Fourth session, Matthew or Mathai. Matthew chapter 5 verse 14. Mathai 5-ന്റെ 14. നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. Ye are the light of the world. A city that is set on an hill cannot be hid. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. ബധിരനും മൂകനുമായ ഒരാൾ. മർക്കോസ് 7-ാം അധ്യായത്തിന്റെ 3 മുതൽ 37 വരെയുള്ള വാക്യത്തിനുള്ളിൽ നമുക്ക് ചിന്തിക്കാം. യേശു ആ സ്ഥലം വിട്ടു ഗലീല തടാകത്തിന്റെ തീരത്തുള്ള ദെക്കപ്പൊലീസിലൂടെ സഞ്ചരിച്ചു. അപ്പോൾ ചിലർ ബധിരനും മൂകനുമായ ഒരാളെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അയാളെ സൗഖ്യമാക്കണമെന്ന് അവർ യേശുവിനോട് യാചിച്ചു. യേശു അയാളെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അയാളുടെ ചെവികളിൽ വിരലിട്ടു. തുപ്പൽ കൊണ്ട് അയാളോട് തുറന്നു വരിക എന്നർത്ഥമുള്ള എഫഥാ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തുറക്കപ്പെടട്ടെ, തുറന്നു വരിക എന്നുള്ള അർത്ഥത്തിൽ. ഉടൻ തന്നെ അയാൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ കേൾക്കുവാനും സംസാരിക്കുവാനും സാധിച്ചു. ഇതാരോടും പറയരുതെന്ന് യേശു ജനത്തോട് പറഞ്ഞു. എന്നാൽ അവർ എല്ലായിടത്തും ഇക്കാര്യം അറിയിച്ചു. കേട്ടവരെല്ലാം അമ്പരന്നുപോയി. അവൻ എന്ത് നന്നായി എല്ലാം ചെയ്തു! ബധിരർക്ക് കേൾവിയും ഊമന്മാർക്ക് സംസാരശക്തിയും കൊടുക്കുവാൻ അവന് സാധിക്കുന്നല്ലോ, അവർ പറഞ്ഞു. ഇനി നമുക്ക് ഉള്ളടക്കം.
ഉള്ളടക്കം: കന്നുകാലി, വെള്ളി, പൊന്ന് ഈ വകയിൽ അബ്രാം ബഹുസമ്പന്നനായിരുന്നു എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. അത് ഉൽപ്പത്തി അല്ല, ജനസിസ് ഫസ്റ്റ് സെഷനിൽ നിന്നാണ് നമ്മൾ ഇത് ചിന്തിക്കുന്നത്. And Abram was very rich in cattle, in silver and in gold. Second session, Rick വാറൻസിൻ്റെ ബുക്കായ The Purpose Driven Life. This is God's ideal. In Eden, worship was not event to attend, but a perpetual attitude. Adam and Eve were in constant communion with God. Third session, Proverb or സദൃശവാക്യങ്ങൾ. മാന്യഭാവം നടിച്ചിട്ടും ഉപജീവനത്തിന് മുട്ടുള്ളവനേക്കാൾ ലഘുവായി മതിക്കപ്പെട്ടിട്ടും ഒരു ഭൃത്യൻ ഉള്ളവൻ ശ്രേഷ്ഠനാകുന്നു. He that is despised and hath a servant is better than he that honoureth himself and lacketh bread. Fourth session, Matthew or Mathai. നിങ്ങൾ ലോകത്തിന് വെളിച്ചമാകുന്നു. മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. Ye are the light of the world. A city that is set on an hill cannot be hid. ഇപ്പോൾ നമ്മളെല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.